ഫാത്തിമത്തുരുത്ത്, കുരീപ്പുഴ ശ്രീകുമാർ. ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം, രാത്രി വഞ്ചിയിൽ നിലാവു കാണണം. ഫാത്തിമത്തുരുത്തിൽ ഒന്നു പോകണം, രാത്രി വഞ്ചിയിൽ നിലാവു കാണണം. പൂക്കളോടു പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം. കായലിൽ കിനാവു കണ്ടു പായുമാ പായൽ മാലയിട്ട കൊപ്ലി മീനിനെ പൂനിലാവല വിരിച്ചിണക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. മുള്ളുവേങ്ങകൾ മഴപ്പെരുമ്പറ മുന്നണിച്ചടിക്ക് ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. രോഗബാധിതർ കിടന്നലറുമാ കൂരകൾക്ക് കൈവിളക്കു നൽകുവാൻ ജീവിതൗഷധം നിറച്ച സ്നേഹമേ, ജീവിതൗഷധം നിറച്ച സ്നേഹമേ, ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. അർദ്ധപട്ടിണിപ്പതാക പാറുമാ ദുഃഖമൺ പ്രദേശമാകെ ഒപ്പുവാൻ നിദ്ര വിട്ട് ക്യാമറ കരുത്തുമായി ഫാത്തിമ തുരുത്തിലൊന്നു പോകണം. നൂറു നൂറു പ്രാണികൾ വസിക്കുമാ സ്നേഹരാജ്യം ഒന്നടുത്തു കാണണം. നൂറു നൂറു പ്രാണികൾ വസിക്കുമാ സ്നേഹരാജ്യം ഒന്നടുത്തു കാണണം. കന്യകാത്വമുള്ള കാടു കാക്കണം, ഫാത്തിമ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. ജൈവലാസ്യ വിസ്മയം പഠിക്കുവാൻ, കൈകൾ കാട്ടും ആംഗ്യഭാഷയേൽക്കുവാൻ, ചെങ്കരിക്ക് ചുണ്ടിൽ വച്ചിരിക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. ക്ഷാമവൻ മുതലകൾ ജലത്തിൻ്റെ ആടകളുരിഞ്ഞു ദ്വീപിൽ ജീവനെ വായിലാക്കും മുൻപ് ഒരിക്കലെങ്കിലും, വായിലാക്കും മുമ്പൊരിക്കൽ എങ്കിലും ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ നാലു ദിക്കിലും കറുത്ത കോട്ടയായി തീക്കുടക്കകൾ ഉടയ്ക്കുമന്തിയിൽ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കുമീർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞുമാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമത്തുരുത്തിൽ ഒന്നു പോകണം. വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ, കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമ തുരുത്തിലൊന്ന് പോകണം. ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ, ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞ് തേനുറഞ്ഞ് നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച വേവുമായി, പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ഭാവനത്തുരുത്തിൽ ഒന്നു പോകണം. ഭാവനത്തുരുത്തിലൊന്ന് പോകണം.